നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ ചെയ്തുകൊണ്ട് സംസാരിക്കാം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ നല്ല സ്നേഹത്തോടെ ഉണ്ടാവുമ്പോൾ ഉള്ള ഫ്രണ്ട്ഷിപ്പിൽ ആ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയും അവരോട്, അല്ലേ? നമ്മുടെ കാര്യം അവരോട് പറയും, അവരെ കാര്യം നമ്മളോട് പറയും. ബുദ്ധിമതികൾ അവരെ കാര്യം നമ്മളോട് എല്ലാം ഒന്നും പറയൂല. പക്ഷെ വിഡ്ഢികളായ നമ്മൾ അവരോടെല്ലാം പറയും. അങ്ങനെ എത്ര പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. ചില ഫ്രണ്ട്സുമാരുണ്ടല്ലോ, അവർ ഭയങ്കര കെണി പിടിച്ചവരായിരിക്കും. നമ്മൾ വിചാരിക്കും അവർ പാവമാവെന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ല ഫ്രണ്ട്സായിരിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കാര്യം മാത്രമല്ല, ലവേഴ്സിൻ്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. നല്ല ലവ് ഉള്ള സമയത്ത് നമുക്ക് അവരുടെ യഥാർത്ഥ രൂപം പുറത്ത് വരില്ല. ആ യഥാർത്ഥ രൂപം പുറത്ത് വരണമെങ്കിൽ കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അവരുടെ യഥാർത്ഥ സ്വഭാവം എന്നൊക്കെ പുറത്ത് വരാം. അതുപോലെ തന്നെയാണ് ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലും. നമ്മൾ നല്ല ഫ്രണ്ട്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരുടെ അത്ര നല്ല ഫ്രണ്ട് ഈ ലോകത്ത് വേറെ എവിടെയും നമുക്ക് കിട്ടൂല എന്ന്. പോകെ പോകെയാണ് കാലമാണ് നമുക്ക് തെളിയിച്ചു തരുന്നത് ഈ ഫ്രണ്ട്ഷിപ്പൊന്നും ഫ്രണ്ട്ഷിപ്പേ അല്ലാന്ന്. എല്ലാ ഫ്രണ്ട്സിനെയും ഞാൻ അങ്ങ് അധിക്ഷേപിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. നല്ലവരായ വിശ്വസ്തരായ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഏതൊരാളും നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ, അത് ഫ്രണ്ടായിക്കോട്ടെ, ഏത് ആരും ആയിക്കോട്ടെ, കസിൻസ് ആയിക്കോട്ടെ, നമ്മൾ പരിചയപ്പെട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടാവുമ്പോൾ തന്നെ അവരോട് എല്ലാ കാര്യങ്ങളും പറയാതെ ഇരിക്കുക. അതിപ്പോൾ ഗേൾ ഫ്രണ്ടായാലും ശരി, ബോയ് ഫ്രണ്ടായാലും ശരി, മനസ്സിലായോ? ഏ ഗേൾ ഫ്രണ്ടിനോട് തന്നെ ആയിക്കോട്ടെ, ഏ നിങ്ങൾ പറയാൻ പാടില്ല. നിങ്ങളുടെ എല്ലാ കാര്യവും അങ്ങനെ എടുത്ത് പറയാൻ പാടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, മിത്രം എപ്പോഴാണ് ശത്രു ആവുന്നതെന്നും ശത്രു എപ്പോഴാണ് മിത്രമാവുന്നതെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് എൻ്റെയും എൻ്റെ മോളുടെയും എനിക്കറിയാവുന്ന ഒരുപാട് പേരുടെ അനുഭവം കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഞാൻ ഈ വോയിസ് ഓവറിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ വെറുതെ വന്ന് വീഡിയോയിലിരുന്നിട്ട് വെറുതെ അങ്ങ് ഫ്രണ്ട്ഷിപ്പ് ഫേക്കാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതല്ല. എന്ന് വെച്ച് നിങ്ങൾക്ക് ഉള്ള ഫ്രണ്ട്സ് ഫേക്കാണെന്ന് ഞാൻ പറയുകയുമില്ല. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്നേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാ അങ്ങ് എന്നെപ്പോലെ എല്ലാം അങ്ങ്, അല്ലെങ്കിൽ എൻ്റെ മോളെ പോലെ എല്ലാം അങ്ങ് എടുത്ത് പറയുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത് ഇന്നത്തോടെ നിർത്താം. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ഈ ലോകം, ആളുകൾ അതുപോലെയല്ല. ഏ ഇപ്പോൾ പറഞ്ഞില്ലേ ഞങ്ങളോട്, മിത്രം ശത്രു ആവുന്നത് എപ്പോൾ, ശത്രു മിത്രമാവുന്നത് എപ്പോൾ എന്ന് പറയാൻ പറ്റില്ല എന്ന്. ഇപ്പം നമ്മളെ വലിയൊരു ശത്രു ആയിരിക്കും നമ്മളെ നല്ല മിത്രമാവുന്നത്. നമുക്ക് പിന്നെ മനസ്സിലാവുന്നത് ശത്രു ഒരിക്കലും മിത്രത്തിൻ്റെ അത്ര ചതിക്കുമായിരുന്നില്ല എന്ന്. അതുകൊണ്ട് നമുക്ക് ആൾക്കാരെ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം ഫ്രണ്ടായിട്ടായാലും എന്തായിട്ടായാലും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ത് കാര്യങ്ങളും അവരോട് തുറന്നു പറയുമ്പോഴും ഒരു സൈഡ് നമ്മൾ എന്നും ചിന്തിക്കണം, മറു സൈഡും ചിന്തിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ? ചിലവർ നല്ല പൂച്ചയെ പോലെ പെരുമാറുന്നവരായിരിക്കും നമ്മളോട്, പാവത്തെ പോലെ. പക്ഷെ അവരെ ഉള്ളുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആളിക്കത്തുന്ന ഉള്ളായിരിക്കും. നമ്മൾ നമ്മളെ എങ്ങനെയെങ്കിലും അവർക്ക് മോശമായിട്ട് കാണണം, ആൾക്കാരുടെ മുമ്പിൽ അങ്ങനെ കാണിക്കണം എന്നുള്ള ചിന്താഗതിക്കാരായിരിക്കും. പക്ഷെ നം പാവങ്ങളായ വിഡ്ഢികളായ, വിഡ്ഢിന്ന് പറയാൻ പറ്റുമോ എനിക്ക്? പാവങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ല, വിഡ്ഢികളായ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് പണിയായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ, നിങ്ങളും ഇതുപോലെ ഒരുപാട് പേരിങ്ങനെ ഉണ്ടാവും, എനിക്കറിയാം. പിന്നെ നമുക്ക് പറ്റിപ്പോയതിനെക്കുറിച്ച് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വീണ്ടും അതുപോലെ അതുപോലെ പറ്റാതിരിക്കാൻ ശ്രമിക്കാം. മനസ്സിലായോ? അപ്പോൾ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമാണ് നിങ്ങളുടെതെങ്കിൽ ഇതോടെ നിർത്തിക്കോ. പിന്നെ അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും ആരെയും ഇക്കാലത്ത് വിശ്വസിക്കാൻ പറ്റില്ല, കേട്ടല്ലോ. പിന്നെ നൂറിലൊരു പത്ത് പേരോ മറ്റോ കാണും ഞാൻ പിന്നെ ചതിക്കപ്പെട്ടാലും കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിൽ എന്നോടെല്ലാം തുറന്ന് തുറന്ന് പറയുന്ന ആൾ ഒരു പിന്നെ ബുദ്ധിമുട്ടും അനുഭവിക്കാൻ പാടില്ല, ഒരു സങ്കടവും അവർക്ക് പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പത്ത് പേരോ മറ്റോ ഉണ്ടാവും. പക്ഷെ നമുക്ക് ആ പത്ത് പേരാരാണെന്ന് ചികഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ. പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് സൂക്ഷിച്ചും കണ്ടും ഫ്രണ്ട്ഷിപ്പ് സെലക്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങനെ പറ്റാതെ നോക്കിയാൽ മതി. സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാൻ പക്ഷെ പാടാണ്, സെലക്ട് ചെയ്യാൻ പാടാണ്. നമ്മൾ തന്നെ നല്ല ഫ്രണ്ടാണെന്ന് കരുതിയവർ തന്നെ പിന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് നല്ല ഫ്രണ്ടല്ലായിരുന്നു. അതുകൊണ്ട് സെലക്ട് ചെയ്യാൻ പാടാണ്. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരോട് പറയാതിരിക്കുക, ഒരകലം പാലിക്കുക. എത്ര വലിയ ബെസ്റ്റ് ഫ്രണ്ടായ ആണെങ്കിലും ചെറിയൊരകലം പാലിക്കുക.
അപ്പോൾ ടാറ്റാ.